ദേവസ്വം ബോർഡ് എംപ്ലോയീസ് കോൺഫെഡറേഷൻ വയനാടിനു വേണ്ടി പായസ ചലഞ്ച് പറവൂരിൽ നടത്തി. വിതരണോദ്ഘാടനം C P M Paravur area secretary T R Bose retire high court judge Wilson സാറിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. എംപ്ലോയീസ് പ്രസിഡന്റ് രതീഷ് കുമാർ അധ്യക്ഷനായി. നഗരസഭ പ്രതിപക്ഷ നേതാവ് T V Nitin, K A Vidyanandan, P D Udayan, സംസ്ഥാന committee member M G Krishnan, A K Padmanabhan എന്നിവർ സംസാരിച്ചു. പെൻഷനേഴ്സ് യൂണിയൻ സെക്രട്ടറി ചേന്നമംഗലം രഘു സിറ്റി വോയ്സിനോട് സംസാരിച്ചു.
വയനാടിനൊരു കൈത്താങ് എന്നുള്ള നില രീതിയിൽ പായസം കഴിക്കൂ, പൈസ വയനാടിന് എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ പറവൂരിൽ നടത്തുന്ന പായസ ചലഞ്ചാണ്. ഈ കേരള ജനതയുടെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളോടുള്ള ഒരു പ്രതികരണം ഞങ്ങൾക്കിവിടെ ഏറ്റവും മഹത്തായ രീതിയിൽ ബോധ്യമായി. ആയിരക്കണക്കിന് ലിറ്റർ പായസമാണ് ഏതാണ്ട് ഈ പതിനൊന്ന് മണി ആയ സമയം കൊണ്ട് പൊതുജനങ്ങൾ മേടിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ കേരളത്തിലെ ജനത ഈ വയനാടിനെ സഹായിക്കാൻ ഇറങ്ങുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാർ മാറി നിൽക്കാൻ പാടില്ല എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ്റെ പറവൂർ ഗ്രൂപ്പിലെ മുഴുവൻ പ്രവർത്തകരും ദിവസങ്ങളോളം അധ്വാനിച്ച് ഇത്തരമൊരു ഉദ്യമത്തിന് ഇറങ്ങി പുറപ്പെട്ടതും അത് ഏറ്റവും വലിയ നൂറ് ശതമാനത്തിനപ്പുറമുള്ള വിജയത്തിലേക്ക് എത്താൻ സാധിച്ചു എന്നുള്ളതും ഞങ്ങൾക്ക് കൃതാർത്ഥമായ കാര്യമാണ്. ഇതിന് സഹകരിച്ച മുഴുവൻ മുഴുവൻ ഇതിനു വേണ്ടി കിട്ടുന്ന മുഴുവൻ തുകയും ഒരു പൈസ പോലും മാറ്റിവെക്കാതെ മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ നൽകുമെന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുക.
ജനങ്ങളിൽ നിന്നും നല്ല പ്രതികരണം ലഭിക്കുന്നുണ്ടെന്നും ഒരു ലക്ഷം രൂപയോളം വയനാടിന് വേണ്ടി നൽകുവാൻ കഴിയുമെന്നും സംഘാടകർ അറിയിച്ചു. C J Joy, City Voice News Bureau, North Paravur.